ഞങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് ഓടിച്ചു വിടല്ലേ എന്ന നിലവിളിയുമായി കുടിയേറ്റ പ്രദേശമായ അമ്പൂരിയിലെ ജനങ്ങൾ. പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുക എന്നത് ആവശ്യം തന്നെ. എന്നാൽ മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിന് ഒന്നാം സ്ഥാനം എന്ന ചിന്തയാവണം എല്ലാ ജനകീയ സർക്കാരുകൾക്കും വേണ്ടത്. ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ അമ്പൂരിയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. നെയ്യാർ, പേപ്പാറ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റുമുള്ള ജനവാസ പ്രദേശങ്ങൾ വനസംരക്ഷിത മേഖലയാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിനെതിരെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് അമ്പൂരിയിലെ ജനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങൾ പരിസ്ഥിതിലോല പ്രദേശമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനം വരുമ്പോൾ കുടിയിറക്ക് ഭീഷണിയിലാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ 5 പഞ്ചായത്തുകളിലെ ജനങ്ങളാണ്. അമ്പൂരി, വിതുര, കള്ളിക്കാട്, കുറ്റിച്ചൽ, പെരിങ്ങമല എന്നീ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളാണ് സംരക്ഷിത വനമേഖലയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്താൻ പോകുന്നത്. ജൈവ വൈവിധ്യം, വംശനാശം സംഭവിക്കുന്ന മൃഗങ്ങളുടെ സാന്നിധ്യം, മേഖലയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഈ മേഖലകളെ സംരക്ഷിത വനമേഖലയിൽ ഉൾപ്പെടുത്തുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് അന്യായമാണെന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിനെതിരെ ഹർത്താലിനാഹ്വാനം ചെയ്താണ് ജനങ്ങൾ തങ്ങളുടെ പ്രതിഷേധമറിയിച്ചത്. അമ്പൂരി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഹർത്താലിൽ കടകമ്പോളങ്ങളും സ്ഥാപനങ്ങളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു. വാഹനങ്ങളൊന്നും ഓടിയില്ല. മറ്റ് സ്ഥലത്ത് നിന്ന് അതുവഴി കടന്നുപോയ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയും സമരാനുകൂലികൾ തങ്ങളുടെ പ്രതിഷേധം പൊതുസമൂഹത്തെ അറിയിച്ചു. എന്നാൽ അവർ ആശുപത്രി പോലെയുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവർക്ക് എല്ലാ കരുതലും നൽകുകയും ചെയ്തു. ജനവാസ കേന്ദ്രങ്ങൾ വനമേഖലയായി മാറുന്നു എന്നുള്ള ആവലാതിയാണ് ഒരു ജനകീയ ഹർത്താലിന് ജനങ്ങളെ പ്രേരിപ്പിച്ചത്. ഈ പഞ്ചായത്തുകളെ പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിച്ചതോടുകൂടി സിംഹഭാഗം പ്രദേശങ്ങളും അവിടെ വസിക്കുന്ന ജനങ്ങൾക്ക് നഷ്ടമാകും. ജനവാസ കേന്ദ്രങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള മേഖലയായി മാറും. അമ്പൂരി പഞ്ചായത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങളും എക്കോ സെൻസിറ്റീവ് സോണിന്റെ പരിധിക്കകത്താണ് വരുന്നത്. അതിനാൽ അതൊരു വനമേഖലയായി മാറും എന്നുള്ളതാണ് കരട് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ അന്തിമ വിജ്ഞാപനം വരുമ്പോൾ അവിടെ നിന്ന് ആളുകൾ സ്വയം ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥയാകും സംഭവിക്കുക. 4 തലമുറയ്ക്ക് മുൻപുള്ള അവരുടെ പൂർവികന്മാർ അവിടെ എത്തി കാട് വെട്ടിത്തെളിച്ച് ചോര നീരാക്കി വനത്തെ കൃഷിസ്ഥലമാക്കി മാറ്റുകയായിരുന്നു.
4 തലമുറ അവിടെ ജീവിച്ചതിന്റെ ഫലമായി ഇന്ന് അമ്പൂരി ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. അതിനെ വനമേഖലയായി വീണ്ടും മാറ്റിയെടുക്കുന്ന അവസ്ഥ എത്രയോ പ്രതിഷേധാർഹമാണ് എന്നാണ് അമ്പൂരിയിലെ ജനങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നത്. അതിന്റെ ഭയാശങ്കയിലാണ് അമ്പൂരിയിലെ ജനങ്ങൾ എല്ലാവരും തന്നെ. ആ പ്രദേശങ്ങൾ വനമേഖലയാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രദേശവാസികൾക്ക് നൽകിയിരിക്കുന്ന പട്ടയങ്ങളും അവകാശങ്ങളുമെല്ലാം ഒന്നുമല്ലാതായി മാറും എന്നത് മറ്റൊരു കാര്യം. വീണ്ടും 100 വർഷത്തിന് മുൻപുള്ള അവസ്ഥയിലേക്ക് അമ്പൂരി സാവധാനം മടങ്ങിപ്പോകുമെന്ന് ചുരുക്കം. സാധാരണ ജനങ്ങൾക്ക് പുറമെ ആദിവാസികളുടെ 500-ൽ പരം കുടുംബങ്ങളും അമ്പൂരിയിലുണ്ട്. കൃഷിയെ ആശ്രയിച്ച് വനവിഭവം ശേഖരിച്ചു കഴിയുന്നവരാണ് ഇവരെല്ലാം. അവർക്കും കെട്ടിടങ്ങൾ ഉൾപ്പെടെ എല്ലാം പുതിയതായി ലഭ്യമാക്കേണ്ടതായി വരും. അമ്പൂരിയിലെ കുട്ടികൾക്ക് സ്കൂൾ പഠനത്തിന് മറ്റു വഴികൾ തേടേണ്ടി വരും. ഇക്കാരണങ്ങൾ കൊണ്ട് പല കുട്ടികളുടെയും ഭാവി തന്നെ അവതാളത്തിലായേക്കാം. കുറ്റിച്ചൽ പഞ്ചായത്തിൽ 105 കോടി മുടക്കി ഏഷ്യയിലെ ഏറ്റവും വലിയ ആനപ്പാർക്ക് നിർമ്മാണം നടക്കുന്നു. മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥലമേറ്റെടുത്ത് അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. അതിന്റെയൊക്കെ ഭാവി ഇനി എന്താകുമെന്ന ആശങ്കയും പഞ്ചായത്ത് അധികാരികൾ പങ്കുവയ്ക്കുന്നു. ഇതൊന്നും വകവയ്ക്കാതെ ഏകപക്ഷീയമായ തീരുമാനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ശക്തമായ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. തദ്ദേശീയരായ നാട്ടുകാരുടെ കൂടി സഹകരണത്തോടെ പ്രകൃതിക്കും മനുഷ്യനും ദോഷമാകാത്ത തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന രീതിയാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. പ്രകൃതി സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അതിനുവേണ്ടി ആരെയും വഴിയാധാരമാക്കുന്ന അവസ്ഥ ഉണ്ടാക്കുകയുമരുത്.